Good afternoon everybody. നമ്മൾ B A fifth semester political സയൻസിലെ core course P O L five B zero one Research Methodology എന്ന പുസ്തകം വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റിസർച്ച് എന്തെന്ന് പറഞ്ഞു, ക്യാരക്ടറിസ്റ്റിക് ഓഫ് ഗുഡ് റിസർച്ച് പറഞ്ഞു, റിസർച്ച് പ്രോസസ്സ് പറഞ്ഞു, സോഷ്യൽ സയൻസ് റിസർച്ചിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് ടൈപ്സ് ഓഫ് റിസർച്ച്, ഗവേഷണത്തിൻ്റെ ഐറ്റംസ്. അതിൽ പ്രധാനം ആദ്യമായിട്ട് കോമൺ ടൈപ്സ് ഓഫ് റിസർച്ച്, സാധാരണഗതിയിലുള്ള റിസർച്ചിൻ്റെ ഐറ്റംസ്. ഒന്ന് ഡിസ്ക്രിപ്റ്റീവ്, മറ്റൊന്ന് അനലിറ്റിക്കൽ. എന്താണ് ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞാൽ? Survey and fact finding. നമ്മൾ ഡിസ്ക്രിപ്റ്റീവായിട്ട് വളരെ ഡിസ്ക്രിപ്റ്റീവ് വിശദീകരിച്ചുകൊണ്ടുള്ള സംഗതികൾ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ കാനേഷുമാരി വരും പത്ത് വർഷം കൂടുമ്പോൾ, അങ്ങനെ അതാണ് സർവേ അല്ലെങ്കിൽ സർവേ നടത്തുന്നത്. ഫാക്റ്റ്, ഇപ്പം ഇവിടെ എത്ര പിന്നെ ഓടിട്ട വീടുണ്ട് എന്നറിയാൻ ഒരു സർവേ, അത് കണ്ടെടുത്താൽ നമ്മൾ ലക്ഷ്യം. അല്ലെങ്കിൽ ഇവിടെ എത്ര പെൺകുട്ടികളുണ്ട്. അപ്പോൾ എനിവേ ഫാക്ട് ഫൈൻഡിങ്, അത് നേരെ നിങ്ങൾ എത്ര പെൺകുട്ടികളുണ്ട് എന്ന് ചോദിക്കാൻ പറ്റൂല. അത് മൊത്തത്തിൽ ഗവൺമെൻറ്റിൽ നിന്ന് നിങ്ങൾ റിസർച്ചാണ്, ഇങ്ങനെയൊക്കെ പല പേരിൽ വരും. എനിവേ ഇതൊക്കെ ഡിസ്ക്രിപ്റ്റീവിൻ്റെ ഐറ്റത്തിൽപ്പെട്ടാണ്. സർവേ, ഫാക്ട് ഫൈൻഡിങ്, അതായത് what is happening, എന്താ ഇവിടെ സംഭവിക്കുന്നത്, എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതിൻ്റെ ഉദ്ദേശം. അടുത്തൊന്ന് അനലിറ്റിക്കലാണ്. അതാണ് നമ്മൾ അനലിറ്റിക്കൽ, ഡിസ്ക്രിപ്റ്റീവ് ഒന്ന്, മറ്റൊന്ന് അനലിറ്റിക്കൽ. എന്താ അനലിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ? Uses available data to critically evaluate. ഇപ്പോൾ ഡാറ്റ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇങ്ങനെ തീരുമാനിക്കും. ക്രിട്ടിക്കലി നമുക്ക് ഈവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു മൂല്യനിർണ്ണയം നടത്തി നമ്മൾ ഇങ്ങനെ തീരുമാനം പറയാൻ വേണ്ടി why is it happening. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ എന്തുകൊണ്ട് പിന്നെ ഇത്ര ആൾക്കാർ മദ്യ പിന്നെ മദ്യത്തിൻ്റെ അല്ലെങ്കിൽ ആൽക്കഹോളിസം ബാധിച്ചുകൊണ്ട് മരിക്കുന്നു, അതിനുള്ള കാരണം കണ്ടെത്താൻ. ഉദാഹരണത്തിന് നമ്മൾ ആൽക്കഹോൾ ഉപയോഗിക്കുന്നവരുടെ വേറെ ഏതോ സെൻസസിൽ എടുത്തു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത് കൊണ്ടാണ് എന്ന് വെക്കുക. അപ്പോൾ uses available data, available data വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു കാര്യം നമ്മൾ ക്രിട്ടിക്കലി ഈവാലുവേറ്റ് ചെയ്യുക. വെറുതെ ഈവാലുവേറ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ യുക്തിസഹമായിട്ട് അത് മൂല്യനിർണ്ണയം നടത്തുക. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, അവൈലബിളായ ഡാറ്റ. മറ്റേത് നേരെ എന്ത് ചെയ്യാണ്, സർവേകൾ, ഫാക്ട് ഫൈൻഡിങ്, ഇതൊക്കെയാണ് സംഭവം. വ്യത്യാസം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് applied and fundamental. Applied research എന്ന് പറഞ്ഞാൽ എന്താണ്? Solves an immediate practical problem.
പെട്ടെന്ന് പ്രാക്ടിക്കലായിട്ട് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യും. അതായത് നമ്മളൊരു സാധനം നേരെ അപ്ലിക്കേഷനിലൂടെ ചെയ്യും. ഫണ്ടമെൻ്റൽ എന്ന് പറഞ്ഞാൽ കുറേ തിയറികൾ വിശദീകരിച്ചുകൊണ്ട് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നതാണ്. Expand theoretical knowledge for its own sake. ആ തിയറി ലെവലിലൂടെയുള്ള ഒരു ഗവേഷണമായിരിക്കും. ഇതങ്ങനെയല്ല, ശരിക്ക് അപ്ലിക്കേഷൻ അപ്ലിക്കേഷൻ ശരിക്കും നമ്മൾ പറഞ്ഞ അപ്ലൈഡ് തത്ബീഖ് അപ്ലിക്കേഷൻ എന്നൊക്കെ നമ്മൾ പറയല്ലോ, അങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു പ്രശ്നം സോൾവ് ചെയ്യുന്നു. പിന്നീട് ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ്, ഇങ്ങനെ രണ്ട് റിസർച്ചിൻ്റെ ടൈപ്സ് നമുക്ക് മനസ്സിലാക്കാം. ക്വാളിറ്റേറ്റീവ് എന്ന് നിങ്ങൾ കേൾക്കുന്ന പോലെ തന്നെ ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് deal with the quality, kind and underlying motives. അതിൻ്റെ ക്വാളിറ്റി വെച്ചിട്ട് ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഗവേഷണമാണ്. അതിന് ആൻഡ് അതിൻ്റെ മോട്ടീവ്സുകളൊക്കെ ആയിരിക്കും ഈ ഇൻ്റർവ്യൂ ഒക്കെയാണ് ഇതിനുള്ളൊരു എക്സാമ്പിൾ. ഇൻ്റർവ്യൂസൊക്കെയാണ് ഈ ക്വാളിറ്റേറ്റീവ് റിസർച്ചിൻ്റെ ഭാഗം. എന്നാൽ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് പറഞ്ഞാൽ സർവേയും സ്റ്റാറ്റിസ്റ്റിക്കൊക്കെയാണ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൻ്റെ ഭാഗമായിട്ട് വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ എത്ര കുട്ടികളുണ്ട്, ക്വാണ്ടിറ്റി കണ്ടെത്താൻ, ക്വാളിറ്റി അല്ല ക്വാണ്ടിറ്റി കണ്ടെത്താൻ. അതേ സമയത്ത് ഒരാളുടെ ക്വാളിറ്റി അളക്കണമെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂ നടത്തേണ്ടി വരും. അയാൾ ഇംഗ്ലീഷിൽ എത്രമാത്രം ഉഷാറുണ്ട്, അല്ലെങ്കിൽ അയാൾ റിസർച്ച് മെത്തഡോളജിയിൽ എത്രമാത്രം ഉഷാറുണ്ട് എന്ന് അയാളുടെ നാല് ഇൻ്റർവ്യൂ ചോദ്യം അറിയുന്ന ഒരാൾ ചോദിച്ചാൽ എന്തായും നമുക്ക് വിവരം കിട്ടും ഇൻ്റർവ്യൂവിലൂടെ. അപ്പോൾ ക്വാളിറ്റി അളക്കുവാനുള്ള റിസർച്ചുകളാണ് ക്വാളിറ്റേറ്റീവ്. മറ്റേത് ക്വാണ്ടിറ്റികൾ കണ്ടെത്താൻ സർവേകൾ, സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെയാണ് അതുമായിട്ട് അത് കിട്ടുന്ന റിസർച്ചുകൾ. ഓക്കെ, ഇനി നമ്മൾ വേറെ നിലക്ക് റിസർച്ചിൻ്റെ ടൈപ്പുകൾ നോക്കുകയാണെങ്കിൽ ഒന്ന് കൺസെപ്ച്വൽ ആൻഡ് എംപെരിക്കൽ. കൺസെപ്ച്വൽ എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റ്, അതാണ് സംഭവം. Conceptual related to abstract ideas or theory. ഈ ഫിലോസഫേഴ്സാണ് ഇത് കാര്യമായിട്ട് ഉപയോഗിക്കുക. കുറേ തിയറികളുമായിട്ട്, ഇങ്ങനെ കുറേ കോൺസെപ്റ്റുമായിട്ട്, തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിലൂടെ വരുന്ന റിസർച്ചുകൾക്കാണ്. എംപെരിക്കൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതിൻ്റെ ഓപ്പോസിറ്റായി വരും. Relies on observation or experiment. എക്സ്പെരിമെൻറ്റിനെ depend ചെയ്തുകൊണ്ട് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്ന റിസർച്ചുകൾ, എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നിരീക്ഷണം നടത്തിക്കൊണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഡാറ്റ ബേസ്ഡ് ആയിട്ടുള്ള റിസർച്ചുകളൊക്കെ ഓൾമോസ്റ്റ് ഈ ഐറ്റത്തിൽ പെടും. മറ്റൊരു ഐറ്റം നമ്മൾ പറയുന്നത് ഹിസ്റ്റോറിക്കൽ റിസർച്ചാണ്. അതെന്താ? Studies past events using historical source. അല്ലെ? ഇപ്പോൾ ഹാരപ്പ, മോഹൻജദാരോ എന്നൊക്കെ നമുക്ക് എന്തെങ്കിലും എക്സ്കവേറ്റ് ചെയ്ത സാധനം വെച്ചുകൊണ്ട് അവിടുത്തെ ആൾക്കാർ നമ്മളെ ഇന്നത്തെ മോഡേൺ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയെക്കാട്ടി എത്രയോ ഡെവലപ്ഡ് ആയിരുന്നു എന്ന് നമ്മൾ അവരുടെ ഹാരപ്പയുടെ അവരുടെ നമ്മളുടെ എന്താ പറയുക ഗട്ടർ സിസ്റ്റം, നഗരത്തിൽ നിന്ന് കച്ചറകൾ അവർ ഒഴുക്കിക്കൊണ്ടേയിരുന്ന സിസ്റ്റം വെച്ചിട്ട് നമ്മൾ അമ്പരന്ന് പോകണം ഇപ്പോഴും. അപ്പൊ അത് വെച്ചുകൊണ്ട് അങ്ങനെയുള്ള ഹിസ്റ്റോറിക്കൽ സോഴ്സുകൾ വെച്ചുകൊണ്ട് നടത്തുന്ന പഠനങ്ങൾ, ആ ഗവേഷണങ്ങൾക്ക് നമ്മൾ ഹിസ്റ്റോറിക്കൽ റിസർച്ച് എന്ന് പറയും. പിന്നെ ലോഞ്ചിറ്റ്യൂഡിയൽ, ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, carried over oh carried out over several time periods. പല സമയങ്ങളിൽ പല ലോഞ്ചിറ്റ്യൂഡിലൂടെയൊക്കെ ആയിട്ട് നടത്തുന്ന പല ലെവലിൽ നടത്തും. അവിടെ നടത്തും, അമേരിക്കയിൽ നടത്തും, ഇവിടെ നടത്തും, ഇന്ത്യയിൽ നടത്തും, കേരളത്തിൽ നടത്തും, പിന്നെ യു എയിൽ നടക്കും, ഉഗാണ്ടയിൽ നടത്തും, സാൻ ഫ്രാൻസിസ്കോയിലും എവിടെയും നടത്തും. അപ്പൊ ലോഞ്ചിറ്റ്യൂഡിയൽ അതാണ് എവിടെ carried out over several time periods, വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ അങ്ങനെ നടത്തപ്പെടുന്നു. Action research, a concurrent our evaluation of an action action program to solve a program to a problem. ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുവാൻ വേണ്ടി ഒരു ആക്ഷൻ പ്രോഗ്രാമിൻ്റെ ഈവാലുവേഷൻ, അതാണ് ആക്ഷൻ റിസർച്ച് ആണ്. ഒരു പ്രോബ്ലം കണ്ടെത്തി, ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ആക്ഷൻ കമ്മിറ്റിനെ എടുത്തു. എന്നിട്ട് ആ ആക്ഷൻ കമ്മിറ്റിയിലൂടെ എന്ത് സംഭവിച്ചു അതിനെ ഇവാലുവേറ്റ് ചെയ്യണ ആ റിസർച്ചിനാണ് എന്തെന്ന് പറയാം, ആക്ഷൻ റിസർച്ച് എന്ന് പറയും. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ പിന്നെ കുട്ടികളെ കോളേജിലുള്ള കുട്ടികളെ ബസ്സുകാരും നിർത്തുന്നില്ല. അത് നമ്മളൊരു തീരുമാനം കൂടി എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് ചെക്കന്മാരങ്ങ് പുറത്തിറങ്ങുക, ഒരു കൈയായിട്ട് നിർത്തണില്ലെങ്കിൽ നമ്മൾ നന്നായിട്ടുണ്ട് പൊതിയുക, മര്യാദക്കൊന്ന് വിശദീകരിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക് അങ്ങനെ അങ്ങനെ വരെ നമ്മൾ ഉദാഹരണത്തിന് ഇട്ടു സപ്പോസ്. എന്നിട്ട് ഇതുകൊണ്ട് എന്തായി, വിജയിച്ചോ? ഫസ്റ്റ് സീസൺ തന്നെ ഓലെ അങ്ങോട്ട് സോറി പറഞ്ഞു. കാരണം അഞ്ചിൻ്റെ വൈകിയ ഓലെ ഇത് കട്ടാവും, റൂട്ട് കട്ടാവും, അവർക്ക് വമ്പൻ നഷ്ടമാണ്. അതുകൊണ്ട് പറയും നമ്മളടുക്ക് ഇങ്ങോട്ട് പത്തി മടക്കി വന്നു, ഞങ്ങൾ ഇത്ര ഞങ്ങൾ ദിവസം ഇവിടുന്ന് എന്ത് ചെയ്യുക, പത്ത് കുട്ടികളെ കയറ്റി, അഞ്ച് പെൺകുട്ടികളെ അഞ്ച് ആൺകുട്ടികളും കയറ്റി. ഓക്കെ, എനിവേ ഇതൊക്കെ ആക്ഷൻ റിസർച്ചിൽ വരുന്ന സംഗതികൾ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ നമ്മളോട് പറഞ്ഞു അനുമാനം, അനുമാനിക്കുക, ഹൈപ്പോത്തിസിസ് നമ്മൾ വലിയൊരു സംഭവമാണ് ഈ റിസർച്ചിൽ. അപ്പൊ എന്താണ് ഹൈപ്പോത്തിസിസ് എന്നാണ് നമ്മൾ പറയുന്നത്. ഹൈപ്പോത്തിസിനെ കുറിച്ച് വേണമെങ്കിൽ നമുക്ക് ഗൈഡിങ് സ്റ്റാർ എന്ന് പറയാം. റിസർച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു ഗൈഡിങ് സ്റ്റാർ ആണ്. ഹൈപ്പോത്തിസിസ് ഇല്ലാതെ റിസർച്ച് മര്യാദ മുന്നോട്ട് പോകാൻ കഴിയണമെന്നില്ല. അപ്പോൾ എന്താണ് hypothesis? A tentative statement about the relationship between variables. വേരിയബിൾസിന്റെ ഇടയിലുള്ള റിലേഷൻഷിനെ കുറിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഡെഫിനിഷൻ എന്ന് പറഞ്ഞത്. അതായത് ഒന്നും കൂടി ചുരുക്കി പറഞ്ഞാൽ എഡ്യൂക്കേറ്റഡ്, നമ്മൾ ബുദ്ധിപൂർവമായ അല്ലെങ്കിൽ വിദ്യാസമ്പന്നമായ ഒരു ഊഹാപോഹം, ഒരു ഊഹം, ഒരു ഗസ്, അതിനാണ് നമ്മൾ എഡ്യൂക്കേറ്റഡ് ഗസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നല്ല എഡ്യൂക്കേറ്റഡ് ആയ ഒരാളോട് നമ്മളെ കോളേജിൽ നിന്ന് ഇപ്പോൾ പ്രിൻസിപ്പാള് കുട്ടികളെ പിന്നെ ഒരു എഡ്യൂക്കേറ്റഡ് ആയ ഒരു പേരൻ്റ് വന്നപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ തീരെ പഠിക്കാനൊന്നും താല്പര്യമില്ല, വളരെ ലേസിയാണ്.
അപ്പൊ അയാളുടെ അയാളൊരു ഗസ് ചെയ്യുന്നു, നിങ്ങൾ എന്താ നിങ്ങളെ അഭിപ്രായം, ഞാനൊന്ന് ചോദിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങളൊന്ന് പറ. അപ്പൊ അയാൾ പറഞ്ഞു, നിങ്ങൾ തീരെ കുട്ടികൾക്ക് ലീവ് കൊടുക്കുന്നില്ലേ, നിങ്ങൾ കുട്ടികളോട് ഇങ്ങനെ പൂട്ടിട്ടാൽ കുട്ടികൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇടയ്ക്കൊക്കെ ലീവ് കൊടുക്കും. ഒരു ഉദാഹരണം പറയാം. അപ്പൊ അതൊക്കെ ഒരു എഡ്യൂക്കേറ്റഡ് ഗസ്സാണ്. ആ ഒരു സമയത്ത് വേറൊരാൾ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ഒരാൾ ചോദിച്ചപ്പോ അതോ നാലാണ്ട് ആളെ പൊട്ടിച്ചാൽ മതി, ഒക്കെ ശരിയായിക്കോളും. We can never approve such guess. It is not an educated guess. Anyway, educated guess വളരെ നമ്മൾ ബുദ്ധിപരമായി ആലോചിച്ച് ഇതുകൊണ്ടാണ് ഇത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഹൈപ്പോത്തിസിസ്. എന്താണ്? What is the purpose? ലക്ഷ്യം എന്താ? Gives clear direction to the research. ഈ ഹൈപ്പോത്തിസിസ് ഉണ്ടാവുമ്പോൾ നമ്മളുടെ ഗവേഷണത്തിലേക്ക് വളരെ ക്ലിയർ ആയ ഒരു ഡയറക്ഷൻ അത് നൽകും. രണ്ട്, prevents a blind and irrelevant search for data. ആവശ്യമില്ലാത്ത ഡാറ്റയിലേക്കും അപ്രസക്തമായ ഡാറ്റയിലേക്കും ബ്ലൈൻഡായ അന്ധമായ ഡാറ്റയിലേക്കും പോകണമെന്നിട്ട് നമ്മൾ പ്രിവെന്റ് ചെയ്യും. പറഞ്ഞ മനസ്സിലായില്ല? അപ്പൊ എന്ത് കാരണം ബടിയോണ്ട് അടി അടി കിട്ടായിട്ടാണ്. എന്താ അത്? അങ്ങനെയൊക്കെ പോകാൻ പാടുണ്ടോ? ഇല്ല. ഒന്നുകൂടെ അയാൾ ഫ്രസ്ട്രേറ്റഡ് ആണ്, അല്ലെങ്കിൽ അവർക്ക് ലീവ് ഇല്ലായിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഫുഡ്, അങ്ങനെയൊക്കെ ഒരു അന്തമുള്ളതിലേക്ക് പോകണം. അപ്പൊ അന്തമില്ലാത്തതിനെ കുറിച്ച് അന്തമില്ലാത്ത ഭാഗങ്ങളിലേക്ക് പോയാൽ അത്രയും സമയം നമുക്ക് വേസ്റ്റ് അല്ലേ? അപ്പൊ അതിലേക്കൊന്നും പോവാതെ നമ്മളെ പ്രിവെന്റ് ചെയ്യാൻ കഴിയും. Third one, helps in testing theories. തിയറികളൊക്കെ test ചെയ്യാൻ നമ്മൾ, കാരണം ഈ ഹൈപ്പോത്തിസിസ് വെച്ചിട്ട് പല തിയറികളും നമുക്ക് ചെക്ക് ചെയ്യാം. ആ തിയറികളൊക്കെ ചെക്ക് ചെയ്യാൻ നമ്മളെ സഹായിക്കും. ഇനി നല്ലൊരു ഹൈപ്പോത്തിസിന്റെ സ്വഭാവവിശേഷങ്ങൾ എന്തൊക്കെയാണ്? What's the characteristic of a good hypothesis? First one, conception conceptually clear. അതിന്റെ കോൺസെപ്റ്റ് വളരെ ക്ലിയർ ആയിരിക്കും, സ്പെസിഫൈ സ്പെസിഫിക് ആയിരിക്കും. അതേപോലെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് തീരുമാനിക്കാൻ പറ്റും. Testable, it should be testable. പിന്നെ ലോജിക്കലി കോൺസിസ്റ്റന്റ് ആൻഡ് സിമ്പിൾ, യുക്തിപരമായിട്ട് പോകുന്നതായിരിക്കും, യുക്തി യുക്തിഭദ്രമായിരിക്കും, യുക്തിസഹമായിരിക്കും, ആൻഡ് സിമ്പിൾ, വളരെ സിമ്പിളായിട്ട് കാര്യം മനസ്സിലാക്കുന്നതായിരിക്കും. ഇനി നമുക്ക് റിസർച്ച് ഡിസൈൻ, അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ബ്ലൂ പ്രിന്റ്. അതിന് നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഒരു ബ്ലൂ പ്രിന്റിന്റെ, ഒരു പത്രത്തിന്റെ ബ്ലൂ പ്രിന്റ് വെച്ചാൽ അതാണ് ഇന്നത്തെ ലക്ഷക്കണക്കിന് പത്രത്തിന്റെ കോപ്പി അടിക്കുന്ന സാധനം. അതേപോലെ ഒരു റിസർച്ചിന് ഒരു ഡിസൈൻ നമ്മൾ ചെയ്തു, അതിൻ്റെ ഒരു അച്ചുണ്ടാക്കി, പിന്നെ അതേപോലെ നമ്മൾ ഈ റിസർച്ച് നടക്കുന്നത്. അതാണ് റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. റിസർച്ച് ഡിസൈൻ അപ്പോൾ what is it? എന്താണ് research design? The conceptual structure within which research is conducted. It is the plan for collecting and analyzing data. അപ്പോൾ നമ്മളുടെ റിസർച്ച് എങ്ങനെ കണ്ടക്ട് ചെയ്യപ്പെടണം, അതിനുള്ള ഒരു കോൺസെപ്ഷ്യൽ സ്ട്രക്ചറാണ്, താത്വികമായ ആ ഘടനയാണ് എന്ത് റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞാൽ എന്തിനാണിത്? എന്തിനാണിത്? നമുക്ക് ഡാറ്റ കളക്ട് ചെയ്യണ്ടേ? എങ്ങനെ ഡാറ്റ കളക്ട് ചെയ്യണം? അതൊക്കെ ഇവിടെ തീരുമാനിക്കണം. സാറോട് പോയി ചോദിക്കണോ, സ്റ്റുഡൻറ്റിനോട് പോയി ചോദിക്കണോ, ഇന്റർവ്യൂ നടത്തണോ, അയാൾക്ക് ക്വസ്റ്റ്യനെയർ ഉണ്ടാക്കിയിട്ട് ഓരോ ചോദ്യം, നമ്മൾ പത്ത് ചോദ്യം എഴുതി അയാളുടെ ഉത്തരമിടും. അല്ല, അയാൾ ചോദ്യം ചോദിച്ചാൽ നമ്മൾ എഴുതും. അതിനൊക്കെ പേര് പറയുന്നുണ്ട്, ഷെഡ്യൂൾ, അതിൻ്റെ പേര് ഷെഡ്യൂളാണ്. എന്താണ് ചെയ്യേണ്ടത്? ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് തീരുമാനിക്കും. എന്നിട്ട് എങ്ങനെ നമുക്ക് ഈ ഡാറ്റ അനലൈസ് ചെയ്യണം. അപ്പോൾ ഉസ്താദിൻ്റെ റിസർച്ചിൽ ഞാൻ എൻ്റെ പിന്നെ subject teaching of Arabic a comparative analysis in Indian and U A E universities എന്നായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കുറച്ച് സാമ്പിൾസ് എടുക്കേണ്ടി വന്നു, U A United Arab Emirates അവിടുന്ന് കുറച്ച് സാമ്പിൾസ് എടുക്കേണ്ടി വന്നു, അവിടുത്തെ കുട്ടികളെ കണ്ണ് കാണേണ്ടി വന്നു. അവർക്ക് ഞാൻ ക്വസ്റ്റ്യനെയറാണ് കൊടുത്തത്, ക്വസ്റ്റ്യനെയേഴ്സ് കൊടുത്തു. അതിൽ നിന്ന് അവർ ചെയ്ത ആൻസറുകൾ അത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എൻ്റെ റിസർച്ച് മുന്നോട്ട് ഗമിച്ചത്. Anyway, we have to, it is the plan for collecting. എങ്ങനെ ഡാറ്റ കളക്ട് ചെയ്യണം, എങ്ങനെ ഡാറ്റ അനലൈസ് ചെയ്യണം, ഇതൊക്കെ ഈ റിസർച്ച് ഡിസൈനിലാണ് നമ്മൾ തീരുമാനിക്കുന്നത്. നോക്കൂ, എന്തൊക്കെയാണ് കീ ക്വസ്റ്റ്യൻസ് it answer. അപ്പം സത്യത്തിൽ ഈ റിസർച്ച് ഡിസൈനിലൂടെ എന്തൊക്കെ നമുക്ക് ഉത്തരം ലഭിക്കുന്നു? അപ്പോൾ ഒരു റിസർച്ച് ഡിസൈനിലാണ് നമ്മൾ ഇതൊക്കെ മൊത്തം മനസ്സിലാക്കുക. എന്തേ, what is study about, എന്താണ് നിങ്ങൾ പഠിക്കുന്നത്? അപ്പം നമ്മളെ വിഷയമായിരിക്കും അത്, നമ്മളെ ഗവേഷണ വിഷയം അതാണ്. Why is it being done, എന്തിനിത് പഠിക്കണം, എന്തിനീ ഗവേഷണം നടത്തപ്പെടണം? Where will be carried out, എവിടെയാണ് ഈ ഗവേഷണം നടത്തേണ്ടത്? ഇന്ത്യയിലപ്പം യു എ യൂണിവേഴ്സിറ്റിയിൽ, ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയാണ്, ഇന്ത്യയിൽ എത്ര യൂണിവേഴ്സിറ്റികളുണ്ട്, എല്ലായിടത്തും എനിക്ക് പോകാൻ കഴിയുമോ? അഞ്ച് വർഷം കൊണ്ട് ഇത് പോകാനൊക്കെ പറ്റും, അഞ്ച് വർഷം കൊണ്ട് ഇത് തീരൂല. യു എയിൽ എത്ര യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, അപ്പോൾ എല്ലായിടത്തും എനിക്ക് പോകാൻ പറ്റുമോ? എത്ര സാമ്പിൾ വേണം? അപ്പോൾ where will be carried out, what data is required, എന്തൊക്കെ ഡാറ്റ നിങ്ങൾക്ക് വേണ്ടത്? ഞാൻ ടീച്ചിങ് ഓഫ് അറബിക്, അതാണ് എൻ്റെ വിഷയം. അല്ലാതെ പോലെ എത്രാം വയസ്സിൽ കല്യാണം കഴിച്ചു എന്നോ ഓർക്ക് ഇവിടെ ജോലി കിട്ടുന്നുണ്ടോ അതൊന്നും എൻ്റെ വിഷയമല്ല. Teaching of Arabic. അപ്പൊ ആ ബന്ധപ്പെട്ട് അപ്പൊ എവിടെ, അതാണ് പറഞ്ഞത് what data is required. അപ്പൊ ഞാൻ അതിനെക്കുറിച്ചുള്ള ചോദ്യം മാത്രമാക്കി എൻ്റെ ക്വസ്റ്റ്യനാണ്. പിന്നെ how will the data be collected and analysed, എങ്ങനെ ഡാറ്റ കളക്ട് ചെയ്യണം? ഞാൻ സ്റ്റുഡൻസിനാണ്, ക്വസ്റ്റ്യനറാണ്, ഇന്റർവ്യൂ അല്ല. ഇന്റർവ്യൂ ആകുമ്പോൾ എനിക്ക് ഒന്നുകൂടി ചിലവ് കൂടും, കേഴ്സുകൾ കൂടും. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യനറിലേക്ക് ചുരുക്കി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എങ്ങനെ ഡാറ്റ കളക്ട്, എന്നിട്ട് പിന്നെ എങ്ങനെ അനലൈസ് ചെയ്യണം? ഞാൻ അനലൈസ് ചെയ്യാൻ ചാർട്ട് ചാർട്ടുകൾ ഉപയോഗപ്പെടുത്തി, ധാരാളം ചാർട്ടുകളുണ്ടല്ലോ, അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അത് ചെയ്യുന്നത്, സയന്റിഫിക് ചാർട്ടുകൾ. ഓക്കെ, ഇനി നമ്മൾ കൺക്ലൂഡ് ചെയ്യാണ് ഈ ഭാഗം. ഒരു ഗുഡ് ഡിസൈൻ, ഒരു ഗുഡ് റിസർച്ച് ഡിസൈൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയായിരിക്കണം? ഒന്ന് ഫ്ലെക്സിബിൾ ആയിരിക്കണം, അത് മാറ്റാൻ പറ്റാത്തല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ചെറിയ ചേഞ്ചുകളൊക്കെ വരുത്താൻ പറ്റും. വളരെ അപ്രോപ്രിയേറ്റ് ആയിരിക്കണം, എഫിഷ്യൻ്റ് ആയിരിക്കണം, ആൻഡ് എക്കോണമിക്കൽ. കുറേ പൈസ ചിലവാക്കുന്നതല്ല, നമുക്ക് മാക്സിമം പൈസ കുറയുന്ന എക്കോണമിക്കലായിരിക്കണം. ഇനി പലതരം റിസർച്ച് ഡിസൈനുകളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കുറച്ച് റിസർച്ച് ഡിസൈനുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. Major types of research designs. First one exploratory, അതായത് അതിനൊരു പേര് തന്നെയാണ് ഫോർമുലേറ്റീവ് എന്ന് പറയുന്നത്. എക്സ്പ്ലോറേറ്ററി ഡിസൈൻ, ഫോർമുലേറ്റീവ് ഡിസൈൻ. എന്താണിത്? എന്താണ് ഇതിന്റെ ലക്ഷ്യം? To explore an unfamiliar problem. Unfamiliar ആയ ഒരു പ്രോബ്ലം കണ്ടെത്താനാണ് ഈ ഡിസൈൻ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ ടു ഗെയിൻ ഇനീഷ്യൽ ഇൻസൈറ്റ്സ്, അതിനെക്കുറിച്ചുള്ള ഇനീഷ്യൽ ഇൻസൈറ്റ്സ് ഒക്കെ നേടിയെടുക്കുക. എപ്പോഴാണിത് ചെയ്യുക? Little to no existing knowledge is available. ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല നമുക്ക്, ഒരു വിവരം ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളൊരു റിസർച്ച് നടത്താൻ പോവുകയാണ്, അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ എക്സ്പ്ലോറേറ്ററി അല്ലെങ്കിൽ ഫോർമുലേറ്ററി ഡിസൈൻ നടത്തേണ്ടത്. എക്സാമ്പിൾ എന്താണ്? What are the potential social impacts of a new technology? ഒരു എക്സാമ്പിൾ കാണിച്ചു തരികയാണ്. What are the potential social impacts of a new technology? ഒരു പുതിയ ടെക്നോളജി, ഇപ്പോൾ എ ഐ നമ്മളിവിടെ നന്നായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. ഈ എ ഐ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ സാമൂഹിക ഇമ്പാക്ട്സ് എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട സാമൂഹിക ഇമ്പാക്ട്സ്, സാമൂഹികമായി എന്തൊക്കെയാണ് ഇത് ബാധിക്കും? ഇതിപ്പോൾ എന്താണ് നമ്മളെ കുറിച്ച് നമുക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, കാരണം ഇപ്പോഴേ ഇറങ്ങിയിട്ടുള്ളൂ എ ഐ. ഒരു ഉദാഹരണം പറയണം. അങ്ങനെ ഒരു ന്യൂ ടെക്നോളജി ഇറങ്ങിയാൽ അതിൻ്റെ സാമൂഹിക ഇമ്പാക്ട്സ് എന്തൊക്കെയാണ്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഈ എക്സ്പ്ലോറേറ്ററി അല്ലെങ്കിൽ ഫോർമുലേറ്റീവ് ഡിസൈൻ, റിസർച്ച് ഡിസൈൻ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള വിഷയത്തിന് നമ്മൾ ഇതാണ് ഉപയോഗിക്കേണ്ടത്. മറ്റൊന്ന് സെക്കൻഡ് വൺ ഡിസ്ക്രിപ്റ്റീവ് അല്ലേ, ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈൻ. എന്താണിത്? To describe the characteristics of a population or phenomenon. ഒരു പ്രതിഭാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ജനതയുടെ സ്വഭാവത്തെ വിശദീകരിക്കുക എന്നുള്ളതിനാണ് ഡിസ്ക്രിപ്റ്റീവ് ഉപയോഗിക്കുക. എപ്പോഴാണ് ഇത് ഉപയോഗിക്കുക? You want to know what is, എന്താണ് അത് എന്ന് എനിക്ക് മനസ്സിലാക്കണം, what is it എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഉദാഹരണം census, survey on voting on voting intentions. നമ്മളുടെ എലക്ഷന് വോട്ടിൻ്റെ ഇൻറ്റൻഷന് വേണ്ടി, വോട്ടിൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സെൻസസ് നടത്തുന്നുണ്ട്, സർവേ നടത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈനിൽ പെടുന്നതാണ്. ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് ഡിസൈൻ മറ്റൊന്നാണ്. എന്താണിത്? ഇത് ഇതിൻ്റെ ലക്ഷ്യം എന്താണ്? ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് ഡിസൈൻ, അനുമാനങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു റിസർച്ച് ഡിസൈൻ എന്ന് പറയും. മലയാളത്തിൽ നമുക്ക് വിശദീകരിക്കാം.
To test a causal relationship between variables. വേരിയബിൾസിനിടയിലുള്ള causal relationship check ചെയ്യാൻ വേണ്ടി. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, അടി കിട്ടിയതാണ് കുട്ടികൾ ഒഴിഞ്ഞു പോകും. അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം, അപ്പൊ അടി കിട്ടിയത് തന്നെയാണോ ഇത്, നമ്മൾ ചെക്ക് ചെയ്യണം. അങ്ങനെയുള്ള അങ്ങനെയുള്ള റിസർച്ച് ഡിസൈനാണ് എന്ത്? ഹൈപ്പോത്തസിസ് ഡിസൈൻ എന്ന് പറയാം. ഉദാഹരണം, an experiment to test if a new teaching method improve scores. ഇപ്പൊ അങ്ങനെ അടി കൊടുത്താൽ മാർക്ക് കൂടും, ഉദാഹരണം. അല്ലെങ്കിൽ പുതിയ ടെക്നോളജി വെച്ചാൽ കുട്ടികൾക്ക് മാർക്ക് കൂടും. ക്ലാസ്സുകളിലൊക്കെ ചാറ്റ് ജി പി ടിയും പിന്നെ ഡീപ് സീക്കും ഇതൊക്കെ കുട്ടികൾക്കാണ് കൊടുക്കുക. ലാപ്പും പിന്നെ ടാബും മൊബൈലും എല്ലാം അനുവദിച്ചാൽ ഇത് കൂടുന്നുണ്ട്, മാർക്ക് സ്കോർ ചെയ്യുന്നുണ്ട്, ഒരു ഉദാഹരണം. അപ്പം ഇതിനുപയോഗിക്കേണ്ട ഇങ്ങനത്തെ ഒരു റിസർച്ച് നമ്മൾ നടത്തുകയാണെങ്കിൽ ആ റിസർച്ചിന് ഉപയോഗിക്കേണ്ട ഡിസൈൻ്റെ പേരെന്താണ്? ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ഡിസൈൻ ആണ്. ഇനി നമ്മൾ സാമ്പിളിങ്ങിലേക്ക്, അടുത്ത ഐറ്റത്തിലേക്ക് വരുന്നത് സാമ്പിളിങ്. സാമ്പിളിംഗ് എന്തിന് എന്ത് എന്നാണ് നമ്മൾ ഈ പാഠത്തിൽ മനസ്സിലാക്കുന്നത്. സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? Studying a part to part to know whole, അല്ലേ? അതാണ് സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ. ഒരു സാധനത്തെ എടുത്തിട്ട് മൊത്തത്തെ മനസ്സിലാക്കുക. നിങ്ങളുടെ ഉമ്മയ്ക്ക് വീട്ടിലെ ചോറുണ്ടാക്കാറില്ലേ? ചോറുണ്ടാക്കുമ്പോൾ ചോറ് വെന്തു എന്നറിയാൻ എന്താ കാട്ടുക? ഒറ്റ അരിയെ എടുത്തിട്ട്, അല്ലെ, ഒരു അരി എടുത്തപ്പോൾ ആ കുഴപ്പമില്ല വെന്തുക്കണ്, അപ്പം അമ്മ പറയും ആ ഓഫാക്കിക്കളെ. ഇതിനാണ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്.